കോഴിക്കറി ഉണ്ടാക്കാൻ ഇവിടെ ഇത്ര കിടന്ന് മോങ്ങുന്നത് എന്തിനാ? അല്ല ചാക്കോച്ച, ഇതൊക്കെ ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ? ആ. ആ, നമ്മള് കോഴീനെ അങ്ങോട്ട് എടുക്കണം. ഓ, തക്കട പൊട്ടൻ അവന്റെ തൊട കണ്ടില്ലേ? എന്നിട്ടുണ്ടല്ലോ ഇവനെ ഈ കയ്യിലിട്ട് മുറിച്ച് മുറിച്ച് പയ്യെ, അയ്യോ കൈ മുറിഞ്ഞു. എന്നിട്ടുണ്ടല്ലോ നമുക്കിനി ഇൻഗ്രീഡിയൻസിലോട്ട് കടക്കാം. ഇനി സവാള എടുക്കണേ. ഈ സവാള അരിക്കുമ്പോ ഒരു കാര്യം ആലോചിക്കണം, നമ്മുടെ കണ്ണ് നിറഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണടച്ച് വേണം മുറിക്കാനായിട്ട്. ഇനി പച്ചമുളക് എടുക്കണേ, പച്ചമുളക്. ഓ, അത് കഴിഞ്ഞ പിന്നെ ഒരു സാധനമുണ്ടേ, ഇത് ഞാൻ പറയില്ല, പാട്ട് പാടിത്തരാം. എഞ്ച്.